കാട്ടിൽ തീ കത്തിച്ചുവെന്നാരോപിച്ച് വനവാസി യുവാവിനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കെട്ടിയിട്ട് മർദ്ദിച്ചതായി പരാതി. പാലക്കാട് ചേറാട് എലിത്തരം സ്വദേശി രാധയ്ക്കാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ പോലീസ് പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് വനവാസി യുവാവ് ആരോപിക്കുന്നത്.
കഴിഞ്ഞ ഏഴാം തീയതിയാണ് പരാതിക്കാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. ചെറാട് ഭാഗത്ത് ഗോപാലൻ എന്നയാളുടെ പറമ്പിൽ ജോലിക്ക് ചെന്നതായിരുന്നു വനവാസി യുവാവ് രാധ. ഈ സമയം പത്തോളം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി രാധയെ കാട്ടിലേക്ക് കൊണ്ടുപോയി കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചതായാണ് പരാതി. പ്രദേശത്തെ കുറുമ്പാച്ചി മലയിൽ നിന്നും പുക ഉയരുന്നത് കണ്ടെന്നും തീവച്ചത് താനാണെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദിച്ചത് എന്നും രാധ പറയുന്നു.
ഇന്ന് പണിയുണ്ടായിരുന്നു. പണി കഴിഞ്ഞപ്പോൾ ഒരു ഒരു രണ്ട് മണിയായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം വിളിക്കുന്ന കേട്ടപ്പോൾ എനിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പം ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. തൊടീൻ്റെ അകത്തുനിന്ന് തൊടീൻ്റെ ഉള്ളിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാനപ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ട് കയറിയൊന്നും പോയില്ല. ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പോയി. വലിച്ചുകൊണ്ട് പോയിട്ട് നേരെ തൊടി വലിച്ചുകൊണ്ട് പോയി കാട്ടിന് പോയി വലിച്ചുകൊണ്ട് പോയി കൈ പിമ്പി പിങ്കെട്ടിയിട്ട് ഫസ്റ്റ് തല്ലിയായിരുന്നു. തല്ലിക്കഴിഞ്ഞ് കൈ പിങ്കെട്ടി മരത്തിൽ കെട്ടി ഇട്ട് തല്ലായിരുന്നു. തല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല. എനിക്ക് കെട്ടിയിട്ട് ഇവർ ഒരു പത്ത് പേരെങ്കിലും ഉണ്ടായിരുന്നു. ഇവർ ആ മൂന്ന് പേര് താഴെയായിരുന്നു. ബാക്കിയുള്ളവർ തീ കെടുത്താൻ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ തീ കെടുത്താൻ നമ്മൾ തീ കെടുത്താനും പോലും ഞാൻ സത്യാവശ്യം ഞാൻ കാട്ടിൽ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. കാട്ടിലേക്ക് വേണ്ടി ഞാൻ ഒരു തെറ്റും ചെയ്യില്ല.
കൂലിപ്പണിയില്ലാത്ത സമയത്ത് കാട്ടിൽ തേനെടുക്കാൻ പോവാറുണ്ടെങ്കിലും താൻ തീ വെക്കാറില്ലെന്നും രാധ വ്യക്തമാക്കി. സംഭവത്തിൽ മലമ്പുഴ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് പൗരാവകാശ പ്രവർത്തകരും പറഞ്ഞു.
പോലീസിന് ഇൻറ്റിമേഷൻ ആശുപത്രിയിൽ നിന്ന് കൊടുത്തുവെങ്കിലും മൊഴിയെടുത്തുവെങ്കിലും എഫ് I R register ചെയ്തിട്ടില്ല. ഒരു ക്രൂരമായി അതിക്രമം ചെയ്തിട്ടുള്ള ഫോറസ്റ്റുകാരെ രക്ഷിക്കാനാണ് അവിടുത്തെ എസ് എച്ച് ഒവിൻ്റെ തീരുമാനം. ഡി വൈ എസ് പിയെയും ബന്ധപ്പെട്ടു, അവരും ഇങ്ങനെ ഒളിച്ചു കളിക്കുകയാണ്. ഇതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഫോറസ്റ്റുകാരെ ഫോറസ്റ്റുകാരെ രക്ഷിക്കുവാൻ വേണ്ടി പോലീസുകാർ ഒത്തുകളിക്കുന്നു. ഇത് അനീതിയാണ്. ആദിവാസികൾക്ക് നീതി ലഭിക്കണം.
അട്ടപ്പാടിയിൽ മധുവിന് നേരെ ഉണ്ടായതിന് സമാനമായ ആൾക്കൂട്ട ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നതെന്നും കുറ്റക്കാരായ വനംവകുപ്പുകാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകുമെന്നും പൗരാവകാശ പ്രവർത്തകർ വ്യക്തമാക്കി. ജനം, പാലക്കാട്.